ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? ആ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. സതീഷ് വയനാട് Vandeem valem. അപ്പൊ എന്താ സംഭവം വെച്ചാല് നമ്മള് ഒരു നല്ലൊരു കാഴ്ച കാണാൻ പോവാണ്. നല്ല കാഴ്ച, ഒരു കാനന പാതയിലൂടെ പോയിട്ട് ഒരു ഗ്രാമത്തിലേക്ക്. ആ ഗ്രാമം നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, അങ്ങോട്ട് കഴിച്ചു വിടുമെന്ന് അറിയില്ല കേട്ടോ. ഒരു വനഗ്രാമാണ്. പക്ഷെ നമുക്ക് ഒന്ന് പോയി നോക്കാം അല്ലേ? അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പൊ ഓക്കെ, ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോ ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഫൈൻ അടിക്കും, അത് പറയാൻ പറ്റൂല. ആന വരുന്നുണ്ടോ എന്ന് നോക്കാണ് കേട്ടോ. ഈ തിരിഞ്ഞു കളിക്കുന്നത് എന്താണെന്നറിയോ? ഇത് ഏത് വഴിക്കാണ് ആന വരിക എന്ന് പറയാൻ പറ്റില്ല. ആനപ്പിണ്ടൊക്കെ അവിടെ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് തിരിയണ്ട, നമുക്ക് പോയി നോക്കാം. ഓക്കെ, വാ വരൂ. അപ്പൊ നമുക്ക് ഈ വഴിക്ക് പോയി കഴിഞ്ഞിട്ട് നല്ല ഒരു അടിപൊളി പ്ലേസ് ഉണ്ട്. ആ പ്ലേസ് ഒന്ന് പോയി കണ്ടിട്ട് വന്നാലോ? നല്ല സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോണത്. രണ്ട് സൈഡിലും നല്ല പച്ചപ്പാണ്. ഇവിടെ എലഫന്റ് ക്രോസിംഗ് ഏരിയ എന്നൊക്കെ ഉള്ള ബോർഡുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് തിരിഞ്ഞു കളിക്കാൻ പറ്റില്ല. എന്തായാലും ഈ പച്ചപ്പൊക്കെ കാണുമ്പോൾ ഒന്ന് ഇറങ്ങി നിൽക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ അങ്ങനെ നിൽക്കാൻ പറ്റിയ സ്ഥലം അല്ലാത്തതുകൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഇതുപോലെ ഒരുപാട് റിസ്ക് എടുത്ത് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞങ്ങൾക്കത് ആ സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റുന്നില്ലല്ലോ, അപ്പോൾ നിങ്ങൾ കാണിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പുതിയതായിട്ട് ഒരു സ്ഥലത്തിനെ കുറിച്ചൊരു അറിവ് കിട്ടിയപ്പോൾ എന്തായാലും അവിടെ പോയിട്ടൊരു നോക്ക് കാണണം, നിങ്ങളെ കാണിക്കണം എന്നൊരു ആഗ്രഹം വന്നു. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇതാ ഈ ഗേറ്റ് വഴിയാണ് നമ്മളിങ്ങനെ അകത്തേക്ക് പോകേണ്ടത്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയും അതുപോലെയുള്ള കാട്ടും കാട്ടുപോത്ത്, അങ്ങനെ ആടുകൾ, മാന്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ ആന എന്തായാലും ഉണ്ട്. ഇവിടെയൊക്കെ ആനപ്പിണ്ടം പല സ്ഥലങ്ങളിലായിട്ട് കാണുന്നുണ്ട്. വണ്ടി നിർത്തുന്നില്ല. വണ്ടി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. വണ്ടി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഇവിടുന്ന് ഉള്ള ഒരു ഇത് ബുദ്ധിമുട്ടാണ് ഇവിടെ. എന്ത് രസം നോക്കിയേ. ഓ, ഫോട്ടോഷൂട്ടിനൊക്കെ അടിപൊളി സ്ഥലമാണ്. പക്ഷെ അങ്ങനെ ഒന്നും വന്ന് ഇവിടെ കളിക്കാൻ പറ്റില്ല. പിന്നെ ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ട് വർണ്ണിക്കുന്നൊന്നുമില്ല. നിങ്ങൾ വീഡിയോസ് കണ്ട് മനസ്സിലാക്കുക. വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് മനസ്സിലാവും. ഭയങ്കര വൈബാട്ടോ, ഒരു രക്ഷയില്ല.
ഓ, ഞാൻ ആനയുണ്ടോന്നാണ് ഒന്ന് ഇങ്ങനെ കണ്ണോടിച്ച് നോക്കുന്നത് രണ്ട് സൈഡിലേക്കും. ആന എങ്ങാനും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ആളുകളെ കാണുന്നുണ്ട്, കുഴപ്പമില്ല, നല്ലൊരു ധൈര്യമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ എങ്കിലും വണ്ടി നിർത്താൻ പറ്റില്ല, ഞാൻ നിർത്തൂല, പോയിക്കൊണ്ടേയിരിക്കുക. നമ്മൾ പോയിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുക. കേട്ടറിവ് വെച്ച് ഞാൻ ആ ഭാഗത്തേക്ക് വളരെ ധൈര്യത്തോടെ തന്നെ പോവുകയാണ്. എന്തായാലും നല്ല സ്ഥലം എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാവുന്ന ദൂരത്ത് ആനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക് ചെയ്ത് ഒന്ന് തിരിക്കാൻ പറ്റും എന്നല്ലോ എന്ന് പറ്റുമല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ഒരു വൈബ് തന്നെയാണ്. എന്തായാലും നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ ഇവിടെ വന്നിട്ടൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അതെന്തായാലും ഇന്ന് സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല സ്ഥലമാണ്. നമ്മൾ ഏകദേശം ഇവിടെ എത്താനായി കേട്ടോ. ഇവിടെ എത്താനായി. നമ്മൾ കുറച്ച് ആളുകളെയൊക്കെ, ആളുകളല്ല, ഇവിടെ കുറച്ച് വളർത്തുമൃഗങ്ങളെ ഒക്കെ ഉണ്ട്, കുറച്ച് ആളുകളുണ്ട്. ആളുകൾ അതിനെ മേയ്ക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇവരെ കാലികളെയൊക്കെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ലോണം തിന്ന് വയറ് നിറച്ച് തുള്ളിച്ചാടി ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, കടുവയും കാര്യങ്ങളൊന്നും ഇപ്പം ഇതുവഴി വരില്ലായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ നടക്കൂലേ. പിന്നെ ഏത് സമയത്ത് എപ്പോൾ വരുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എപ്പോഴാ ഇന്നിപ്പോൾ ഇവിടെ കണ്ടുവച്ചാൽ നാളെ വേറെ സ്ഥലത്തായിരിക്കും.
വനത്തിനുള്ളിലുള്ളൊരു ഗ്രാമം. ആ ഗ്രാമത്തിലേക്ക് ഉള്ളിലേക്ക് അധികം പോകാനൊന്നും പറ്റിയില്ല. ഇവിടം വരെ വന്നപ്പോഴത്തേക്കും ആനേൻ്റെ പിണ്ടൊക്കെ കണ്ടപ്പോൾ കുറച്ച് പേടി വന്നു. അപ്പൊ ഇങ്ങനെ വന്ന് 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 ഇവിടെ എത്തിയപ്പോ റോഡ് കുറച്ച് അവസാനിക്കുന്ന ഒരു ഇടമായി എന്ന് തോന്നി. അപ്പൊ ഇവിടെ വന്നപ്പോഴേ ഇത് കണ്ടില്ലേ, താഴെ വരെ ഉള്ളൂ. അവിടെ ഒരു ഗേറ്റ് ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകാനുള്ള ഒരു ഭയമുണ്ട്. കാരണം വെച്ചാല് ഫോറസ്റ്റുകാരെന്താണ് പറയാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ താഴേക്ക് പോയില്ല. അവിടെ ഒരു ഗ്രാമമാണ്. പിന്നെ ഇവിടെ കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടൊക്കെ ഉണ്ട്, കണ്ടില്ലേ? നല്ല പോസ്റ്റൊക്കെ കണ്ടോ, ഫുട്ബോൾ കളിക്കുന്ന. അപ്പോ ആനേനെ പേടിച്ചിട്ട് മാത്രല്ല ഫോറസ്റ്റുകാരെയും കൂടി പേടിയുണ്ട്. ഇവിടെ നിന്ന് അധികം കളിക്കാൻ പറ്റില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന വഴിക്കൊക്കെ ഓരോരോ ആൾക്കാരെ കാണുന്നത് കൊണ്ട് ആ ഒരു വിശ്വാസത്തിൽ ഞാനിങ്ങനെ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഭയങ്കര വൈബാണ്. ഒരു വല്ലാത്തൊരു ഒരു ജീവിതാനുഭവം തന്നെയാണ് ഇവിടെയൊക്കെ വരിക എന്നുള്ളത്. ഒരുപാട് നാടൻ പശുക്കള്, ഒരു നല്ലൊരു അന്തരീക്ഷം, വളരെ മനോഹരമായിട്ടുള്ളത്.
ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? ആ സൗണ്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഈ പശുക്കളെയൊക്കെ വിട്ടാക്കുന്ന സമയത്തേ മണി കെട്ടുന്നു, മണി മണി നമ്മളെ സാധാരണ മണി കെട്ടുന്നതിന് പകരം ഇവിടങ്ങളിലൊക്കെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഒരു സാധനമുണ്ട്. അതാണ് അത് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്ന കേൾപ്പിക്കും ഇങ്ങനെ നടക്കുന്ന സമയത്ത്. അപ്പോ പശുക്കൾ എവിടെയാണ് പോയിട്ടുള്ളത് എന്നുള്ളത് അതിനെ വിട്ടാക്കുന്നവർക്ക് വേഗം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്ന ഒരു സംഭവമാണ്. ഏതോ ഒരു പശുവിന്റെ കഴുത്തിൽ നിന്നാണ് അത് കേൾക്കുന്നത്. ഞാൻ അതാണ് നോക്കുന്നത്, ഏത് പശുവിന്റെ കഴുത്തിലാണ് ഉള്ളത് എന്നുള്ളതാണ്. ആ കണ്ടു കണ്ടു, ദാ, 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 ദാ. ആ കൊമ്പ്, കറുത്ത കൊമ്പുള്ള ആ പശു കണ്ടോ? കണ്ടാ? അതാണ് അതിന്റെ കഴുത്തിലാണത്. അടുത്തേക്ക് പോകാൻ എനിക്ക് ഇത്തിരി പേടിയാ, കാരണം പരിചയമില്ലാത്തത് കൊണ്ട് ചിലപ്പോ എന്തോ ഉപദ്രവിക്കുമെന്ന് അറിയില്ല. അതാണ് സംഭവം. അങ്ങനെയൊക്കെ നമ്മൾ വെറുതെ ഈ സ്ഥലം ഒന്ന് കാണിച്ചു വേണ്ടിട്ട് വന്നതാണ്. ഇവിടം വരെ വന്നിട്ട് ഈ കാണിച്ചിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് പോകാൻ വിചാരിച്ചിട്ട്. ആനയൊക്കെ വരും, പകല് വരും.
ആനയൊക്കെ ഉള്ള സ്ഥലമാണ്.
ഇവിടം വരെ വന്നിട്ട് ഈ കാണിച്ചിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് പോകാൻ വിചാരിച്ചിട്ട്. ആനയൊക്കെ വരും, പകല് വരുമോ?
ആനയൊക്കെ ഉള്ള സ്ഥലമാണ്.
അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഇവിടെ ഏത് സമയത്താണ് അവിടെ വഴിയുണ്ടോ? താഴെ അവിടെ തന്നെ റോഡ് അവസാനിക്കുന്നല്ലേ? അവിടെ വരെ പോവാ. വണ്ടി പോയാലും പ്രശ്നമുണ്ടോ? ഇല്ലാന്നാ പറയുന്നത്.
അപ്പൊ അങ്ങോട്ട് പോവാ.
വണ്ടി പോയാല് കുഴപ്പമില്ലാന്നാ പറയുന്നത്. എനിക്ക് പേടി കൊണ്ടാണ് ഞാൻ പോവായിരുന്നത്. ആന ഏത് സമയത്ത് വരും എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരെന്നോട് ചീത്ത പറയാ. ഏത് സമയത്ത് വരാൻ വരും എന്ന് പറയാൻ പറ്റില്ല എന്ന്. അത് പിന്നെ ഇവിടെയുള്ള ആളുകൾക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് അവർക്ക് പേടിയില്ല. നമ്മളിതൊക്കെ ചോദിച്ച് അറിഞ്ഞിട്ട് വേണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ. ഇനിയിപ്പോ എന്തായാലും ഞാൻ ഇവിടുന്ന് തിരിക്കുക, വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകാം. ഇനി പോകുന്ന വഴിക്ക് ഒരു കാഴ്ചയും കൂടി ഉണ്ട് കാണാൻ. ഇവിടെ നിന്ന് അധികം തിരിഞ്ഞു കളിക്കാൻ പറ്റാത്തത് കൊണ്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആനേനെ കാണാത്തത് കൊണ്ടൊരു വിഷമമുണ്ട്. ആനേനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ വിഷമാവും. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ഇവിടെ നിന്ന് തിരിയുന്നില്ല. അപ്പോ പോയി നോക്കിയാലോ? എന്നാ പോവല്ലേ?
പോവാ.
ഈ പോകാന്ന് പറഞ്ഞത് പണിക്കാരനാണ് കേട്ടോ. പണിക്കാരൻ എന്ന് വെച്ചാൽ പണിക്കാരൻ യൂട്യൂബർ എൻ്റെ സുഹൃത്താണ്. അവനാണ് എൻ്റെ കൂടെ ഉള്ളത്, ക്യാമറ പിടിക്കുന്നത് അവനാണ്. അപ്പോ ഇട്ടാലോ?
പോവാ.
ആ, ഞാൻ അങ്ങോട്ട് വിട്ടേനെ.
ആ പോട്ടെ.
എടാ എടാ പൊത്ത്, ഇതാ ഞാനാ പറഞ്ഞ പൊത്ത്.
എന്തിനാ?
നമുക്കൊന്ന് നോക്കിയാലോ? അയ്യോ എന്റെ മോനെ, എന്തത്? ഓ, ഇത് വല്ലാത്തൊരു സംഭവം തന്നെയാണല്ലോ. ഓ, എന്നിട്ട് ഈ മരം ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അടിപൊളി. ആന ഇതിങ്ങനെ ഒരയ്ക്കുന്ന തോന്നുന്നു കേട്ടോ. ഇവിടൊക്കെ ഇങ്ങനെ ഒരു വേറെ കളർ ആന വന്നിട്ട് ഇങ്ങനെ ഒരച്ച്. എടാ ആനയല്ല കേട്ടോ ഇത്, ആന ഉരയ്ക്കുന്നാന്ന് പറഞ്ഞില്ലേ. സംഭവം ഇതെന്തോ മാന്തിയ പാടാണ്. ഈ മൃഗങ്ങളെ നഖത്തിന് മൂർച്ചയാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ അതിൽ പെട്ട സംഭവം തോന്നുന്നുണ്ട്. മരത്തിന്റെ മുകളില് ഇങ്ങനെ മാന്തിയിട്ട് അവരിങ്ങനെ നഖത്തിന് മൂർച്ച കൊടുക്കും. കുറച്ച് ഡേഞ്ചർ സോണാണ്. അപ്പൊ നമ്മളെ ഒരു വയനാടൻ കാഴ്ച നന്നായി കാണിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നെ കൊണ്ട് ഇത്രയേ ആവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് അധികനേരം തിരിഞ്ഞ് കളിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് വേഗം സ്ഥലം കാലിയാക്കുകയാണ്. ഓക്കെ, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഞാൻ എൻ്റെ സുഹൃത്ത് നൗഷുവിൻ്റെ ഒപ്പമാണ് വന്നിരിക്കുന്നത്. നൗഷു ആണ് ക്യാമറ ചെയ്യുന്നത്. നൗഷു ആരാന്നറിയോ? നൗഷു എൻ്റെ എൻ്റെ സുഹൃത്താണ്, എൻ്റെ ചങ്കാണ്, പണിക്കാരൻ യൂട്യൂബറാണ്. പണിക്കാരൻ യൂട്യൂബർ ചാനലിലെ മൊയിലാളി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.